ഒടുവിൽ nilambur ഉപതെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കി പടപ്പുറപ്പാടിന് congress ഒരുങ്ങി. ഇന്നലെ കോഴിക്കോട്ട് എ ഐ സി സി സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിലാണ് ധാരണയായത്. K P C C president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രമേശ് chennithala യും തുടങ്ങിയ മുതിർന്ന നേതാക്കൾ കോഴിക്കോട് ഗസ്റ്റ് ഹൗസിൽ ചേർന്ന യോഗത്തിലാണ് ഇത് തീരുമാനമായത്. Malappuram D C C president V S ജോയിയുടെ പേര് ഉയർന്നു വന്നെങ്കിലും ചർച്ചയിൽ ആര്യാടൻ ഷൗക്കത്തിനായിരുന്നു മുൻതൂക്കം. പുറത്തിറങ്ങിയ നേതാക്കൾ nilambur ഇൽ കഴിവുള്ള നിരവധി സ്ഥാനാർത്ഥികളുടെ പേരുണ്ടെന്നും ആരും ആകാമെന്നും പറഞ്ഞൊഴിഞ്ഞെങ്കിലും ഷൗക്കത്തിനാണ് കുറി വീണത്. nilambur ഇന്റെ മതസാമുദായിക വോട്ടുകൾ പരിഗണിച്ച് ഏറ്റവും അനുകൂല സ്ഥാനാർത്ഥി എന്ന നിലയിലാണ് ഷൗക്കത്തിനെ പരിഗണിക്കുന്നതെന്നാണ് പല നേതാക്കളും പങ്കുവച്ചത്. അതേസമയം രണ്ടായിരത്തി പതിനാറിൽ പി വി അൻവറിനെതിരെ ഷൗക്കത്ത് മത്സരിച്ചപ്പോഴുണ്ടായ വലിയ വോട്ട് വ്യത്യാസം അതും ചർച്ചയായി. മാത്രമല്ല, അൻവർ പിന്തുണ പ്രഖ്യാപിച്ചത് വി എസ് ജോയിക്കാണെന്നതും തലവേദനയാണ്. ഇത് മാധ്യമങ്ങൾ വി ഡി സതീശനോട് ചോദിച്ചപ്പോൾ മലപ്പുറത്ത് ആര് congress സ്ഥാനാർത്ഥിയായാലും അൻവറിന്റെ പിന്തുണയുണ്ടാകുമെന്നും അത് ഉറപ്പാക്കിയിട്ടുണ്ടെന്നുമായിരുന്നു വി ഡി സതീശൻ പറഞ്ഞത്. nilambur ഉപതെരഞ്ഞെടുപ്പിനെ നേരിടാൻ യു ഡി എഫ് സജ്ജമാണെന്നും മുന്നൊരുക്കങ്ങൾ നന്നായി നടക്കുന്നെന്നും വലിയ ഭൂരിപക്ഷത്തോടെ nilambur തിരിച്ചു പിടിക്കുമെന്നുമാണ് സതീശന്റെ അഭിപ്രായം. യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ച പി വി അൻവർ ഞങ്ങളുടെ സഹയാത്രികനായി കൂടെയുണ്ട്, ഇത് യു ഡി എഫിന് പ്രയോജനം ചെയ്യുമെന്നും സതീശൻ കൂട്ടിച്ചേർത്തു. യോഗത്തിന് ശേഷം പുറത്തിറങ്ങിയ chennithala nilambur ഇൽ വിജയിക്കുന്ന സ്ഥാനാർത്ഥിയാവും congress ഇന്റേതെന്ന് പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ ഉടൻ സ്ഥാനാർത്ഥിയുടെ പേരും വരും, അതിലാർക്കും ആശങ്ക വേണ്ടെന്നുമാണ് chennithala പറഞ്ഞത്. ഇടതുപക്ഷത്തും തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വലിയ ഒരുക്കങ്ങളാണ് നടക്കുന്നത്. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജിന്റെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. nilambur ഇലെ ഇടതു പ്രവർത്തകർ രാപ്പകൽ അധ്വാനിച്ച് നേടിയതാണ് nilambur ഇൽ അൻവറിന്റെ വിജയമെന്നും പാർട്ടിയെയും മുന്നണിയെയും വഞ്ചിച്ച അൻവറിനുള്ള മറുപടി കൂടിയാവും ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലമെന്ന് മുതിർന്ന സി പി എം നേതാവ് paloli muhammed kutty പറഞ്ഞു. ഏതായാലും അങ്കത്തിനുള്ള ഒരുക്കങ്ങളായി കഴിഞ്ഞു.